പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
കുടിവെള്ള വിതരണത്തിന്റെ ഭാഗമായി വാഴാനി ജലസേചന പദ്ധതി ഉപദേശക സമിതി അംഗങ്ങളുടെയും കർഷക സമിതി ഭാരവാഹികളുടെയും സംയുക്ത യോഗം wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്നു. സേവ്യർ ചിറ്റിലപ്പള്ളി MLA യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് ചേർന്ന വാഴാനി ഉപദേശക സമിതി പ്രോജക്ട് കമ്മിറ്റി യോഗത്തിൽ wadakkanchery നിയോജക മണ്ഡലം MLA Xavier Chittilappilly അധ്യക്ഷത വഹിച്ചു. മേഖലയിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് പ്രധാനമായും യോഗം ചേർന്നത്. മാർച്ച് 7 മുതൽ 10 വരെയുള്ള തീയതികളിൽ വാഴാനി ഡാമിൽ നിന്നും wadakkanchery പുഴയിലൂടെയും 11 മുതൽ 20 വരെയുള്ള തീയതികളിൽ കനാലിലൂടെയും വെള്ളം വിടുന്നതിന് യോഗത്തിൽ തീരുമാനമെടുത്തു. വിഷയം കലക്ടർക്ക് റിപ്പോർട്ട് ചെയ്ത് കളക്ടറുടെ അന്തിമ അനുമതി ലഭിച്ചതിന് ശേഷമായിരിക്കും പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക എന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KV Nafeesa അറിയിച്ചു.
നമ്മുടെ wadakkanchery നിയോജകമണ്ഡലം MLAയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. അപ്പോൾ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടും ആണ് ഇന്നത്തെ യോഗത്തിൻ്റെ പ്രധാന ലക്ഷ്യം. അപ്പോൾ ഇവിടെ എടുത്ത തീരുമാനം എന്തെന്ന് വെച്ചാൽ 7-ാം തീയതി മുതൽ 10-ാം തീയതി വരെ പുഴയിൽ കൂടി വെള്ളം വിടുന്നതിനും അതിനുശേഷം 11 മുതൽ 20-ാം തീയതി വരെ കനാലിൽ കൂടി വെള്ളം വിടുന്നതിനാണുള്ള തീരുമാനം എടുത്തിട്ടുള്ളത്. പക്ഷേ ഇത് കലക്ടർക്ക് ഇത് റിപ്പോർട്ട് ചെയ്ത് കലക്ടറുടെ അനുമതിയോടനുസരിച്ചായിരിക്കും ഈ പ്രവർത്തനം നടപ്പിലാക്കുക. ഇതാണ് ഇന്നത്തെ എല്ലാവരുടെയും യോഗത്തിലെടുത്ത തീരുമാനം.
wadakkanchery നഗരസഭാ chairman PN Surendran, irrigation executive engineer TK Jayaraj, Ajay Kumar, കൃഷി ഓഫീസർമാർ, അസിസ്റ്റന്റുമാർ, PAC അംഗങ്ങൾ, ജലസേചന വകുപ്പിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. VCV news, Vadakkanchery.